പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. വൃന്ദ, ശിവയുടെ ശബ്ദം. അവളൊന്നു മൂളി. എടോ, എങ്ങനെയുണ്ട്? താനൊന്ന് കണ്ണു തുറന്നേ, എന്നെ നോക്കിക്കേ. അവൻ കവിളിൽ തട്ടിയതും വൃന്ദ സാവധാനം കണ്ണു തുറക്കാൻ ശ്രമിച്ചു. ശിവ അവളുടെ അടുത്തായി ഇരിപ്പുണ്ട്. അവന്റെ കാറിലാണ് താനെന്ന് അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. പെട്ടെന്ന് തല ഉയർത്തിയതും വൃന്ദയ്ക്ക് അവളുടെ കഴുത്തൊക്കെ ഒടിഞ്ഞു നുറുങ്ങും പോലെ തോന്നി. ഡോ, പതുക്കെ, സൂക്ഷിച്ച്. അവളുടെ നെറ്റി ചൊളിയുന്നത് കണ്ട് ശിവ പറഞ്ഞു. സാർ, ഞാനിത് എവിടെയാ? എനിക്കെൻ്റെ വീട്ടിൽ പോണം. പറയുകയും ആ പെൺകുട്ടി ഉറക്കെ കരഞ്ഞുപോയി. അവൾ കരയുന്ന കണ്ടപ്പോൾ ഒരു വേള അവനും സങ്കടമായി. വൃന്ദ, താൻ കരയാതെ തൻ്റെ വീട്ടിലേക്ക് പോകാം. അതിനു മുന്നേ പോലീസ് ഒന്ന് വരട്ടെ. ഏ, പോലീസോ? യോ, എന്തിനാണ് സാർ? ഭീതിയോടെ അവൾ അവനെ നോക്കി. തന്നെ കുറച്ചു പേര് ചേർന്ന് ആക്രമിക്കാൻ വന്നില്ലേ, അവരെ കണ്ടുപിടിക്കണം. എന്തായിരുന്നു അവരുടെ ഉദ്ദേശമെന്നറിയണം. അവൻ പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ കാര്യങ്ങളൊന്നൊന്നായി വൃന്ദയുടെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. അവളുടെ നെറ്റി ചുളിയുന്നതും മിഴികൾ കുറുകുന്നതും നോക്കി അവൻ അരികിൽ തന്നെ ഇരുന്നു. വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അവന്റെ മുന്നിലിരിക്കുകയാണ് വൃന്ദ. സാർ, എനിക്ക് പേടിയാവുന്നു. എടോ, താനിപ്പോ ഓക്കെയാ. അവരാരും ഇവിടെ ഒരിടത്തുമില്ല. താൻ സുരക്ഷിതയാ. പോലീസ് വരുമ്പോൾ സംഭവിച്ച കാര്യങ്ങൾ ഓർത്തെടുത്ത് ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. വേറെ ഒരു പ്രോബ്ലവുമില്ല. അവൻ പിന്നെയും അവളെ സമാധാനിപ്പിച്ചുകൊണ്ടേയിരുന്നു. വൃന്ദയെ കാണാതായി എന്ന വാർത്ത സുരേഷിന്റെ അയൽവക്കത്ത് എല്ലാവരും അറിഞ്ഞു. പോലീസിൽ അറിയിക്കാൻ വേണ്ടി അയാൾ പോയപ്പോഴാണ് ശിവയുടെ അമ്മ വിളിക്കുന്നത്. മകൾ ശിവയുടെ കൂടെയുണ്ടെന്നും അവൾ ഓഫീസിൽ അല്പം തിരക്കായിരുന്നു, അവൻ വീട്ടിലെത്തിക്കും, ഇതായിരുന്നു ആദ്യം പറഞ്ഞത്. അത് കേട്ടപ്പോൾ സുരേഷിന്റെ കൂടെ ഉണ്ടായിരുന്നവർ പിറുപിറുത്തുകൊണ്ട് നടന്നുപോയി. വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോ വയ്യാവേലി. ആ പെണ്ണിനെ കെട്ടാനിരിക്കുന്നതാ അമ്മുക്കുട്ടി ടീച്ചറുടെ മകൻ. രണ്ടും കൂടി നേരം പോയപ്പോൾ സൊറ പറഞ്ഞിരുന്നതാവും. അടുത്ത വീട്ടിലെ മൈക്കിൾ ചേട്ടൻ പിറുപിറുക്കുന്നത് സുരേഷും സുമിത്രയും ഒരുപോലെ കേട്ടു. അവളിങ്ങോട്ട് വരട്ടെ, ബാക്കിയുള്ളവരെ നാണം കെടുത്തിട്ട് എവിടെ പോയി കിടക്കുവാ? സുരേഷ് ദേഷ്യത്തിൽ അകത്തേക്ക് കയറി. അപ്പോഴാണ് അമ്മുക്കുട്ടിയമ്മയുടെ വരവ്. ഒപ്പം മൂത്ത മകനുമുണ്ട്. പതിവില്ലാതെ ഈ നേരത്തിവര്. സുരേഷിനപ്പോൾ സത്യത്തിൽ എന്തോ ഒരു പേടി പോലെ തോന്നി. എന്താണ് കാര്യമെന്നറിയാൻ സുരേഷും സുമിത്രയും കൂടി പരസ്പരം ഒന്ന് നോക്കി. സമയം അപ്പോൾ 8 മണിയായിരുന്നു. തിക്കും പോക്കും നോക്കിയിട്ട് അവരുടെ അടുത്തേക്ക് വന്ന് അമ്മുക്കുട്ടിയമ്മ നടന്ന കാര്യങ്ങൾ അവരെ ധരിപ്പിച്ചു. യോ, എൻ്റെ മോള്, അവളിപ്പോ എവിടെയാ ടീച്ചറെ? അവക്കെന്തേലും പറ്റിയോ? സുമിത്രയും സുരേഷും കരഞ്ഞു പോയിരുന്നു. ഒന്നും പേടിക്കണ്ട, മോക്കൊരു കുഴപ്പമില്ല. ഞങ്ങളുടെ മകൻ കൂടെയുണ്ട്. അവന്റെ കൈകളിൽ അവൾ സുരക്ഷിതയായിരിക്കും.
അമ്മുക്കുട്ടിയമ്മ അവരെ സമാധാനിപ്പിച്ചു. എന്നിട്ട് വൃന്ദ വരുന്നതും കാത്ത് അവരോടൊപ്പം ഇരുന്നു. ഒരു പോലീസ് വാഹനം വന്ന് തങ്ങളുടെ വണ്ടിയുടെ അരികിലായി നിർത്തിയത് വൃന്ദ അറിഞ്ഞു. പേടിയോടെ അവൾ മുഖം തിരിച്ച് ശിവയെ നോക്കി. എന്തോ പറയുവാൻ വേണ്ടി അവളുടെ അധരങ്ങൾ വിറച്ചു. എടോ, കുഴപ്പമൊന്നുമില്ല. തന്നെ ആരാണ് ഉപദ്രവിക്കാൻ വന്നതെന്നുള്ളത് അവർ ചോദിക്കും. അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. അല്ലാതെ ഒരു പ്രശ്നവുമില്ല. ഇനി മുന്നോട്ടുള്ള തന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി മാത്രമാ ഈ തെളിവെടുപ്പ്. പറയുന്നതിനൊപ്പം ശിവ തന്റെ കാർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവന്റെ അരികിലേക്ക് വന്ന പോലീസുകാരൻ ശിവയ്ക്ക് പുഞ്ചിരിയോടെ ഷെയ്ഖാൻ കൊടുക്കുന്നതും തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നതും വൃന്ദ കാണുന്നുണ്ട്. 5 മിനിറ്റോളം ശിവയും ആ പോലീസുകാരനും തമ്മിൽ സംസാരിച്ചു. അതിനുശേഷം വന്നിട്ട് ഡോർ തുറന്നപ്പോൾ വൃന്ദ സാവധാനം പുറത്തേക്കിറങ്ങി. എന്താണ് പേര്? ആ പോലീസുകാരൻ അവളെ നോക്കി ചോദിച്ചു. വൃന്ദ സുരേഷ്. അയാളൊന്നു മൂളി. കുട്ടി പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ പേരിൽ കുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കൊന്നുമില്ല. ഇതാരാണിങ്ങനെ കൂട്ടമായി വന്ന് ആക്രമിച്ചത്? അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് അന്വേഷിക്കണം. നമ്മളുടെ ഏരിയയിൽ പല ഭാഗത്തും ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ ആക്രമണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊരു ജാഗ്രത വേണം. നമ്മുടെ ശരീരത്തിൻ്റെ സുരക്ഷ നമ്മൾക്ക് ഉറപ്പുവരുത്തണ്ടേ? അതിന് ഞങ്ങളെപ്പോലുള്ളവരുടെ സഹായം നിങ്ങൾക്കൊക്കെ ആവശ്യമാണ്. ആ പോലീസുകാരൻ വളരെ മാന്യമായും സൗമ്യമായുമാണ് വൃന്ദയോട് സംസാരിച്ചത്. അതൊക്കെ കേട്ടപ്പോൾ അവളുടെ മാനസിക പിരിമുറുക്കത്തിന് കുറച്ചയവ് വന്നിരുന്നു. എന്തായിരുന്നു വൃന്ദ സംഭവം? അവരൊക്കെ ആരായിരുന്നു? കുട്ടിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? സാർ, ഞാൻ ഓഫീസിൽ നിന്ന് മടങ്ങി വരുന്ന വഴിയായിരുന്നു. കുറച്ചു നേരം ഇരുട്ടിയിരുന്നു. അധികം ആളുകളില്ലാത്തൊരു പ്രദേശമാണ് ഞങ്ങൾ നടന്നു വരുന്ന വഴി. അച്ഛനെ വിളിക്കാനായി ഞാൻ ഫോൺ എടുക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴേക്കും ഒരു സ്കോർപ്പിയോ വന്നെൻ്റെ അരികിൽ നിർത്തി. ഞാൻ കുറച്ച് പിന്നിലേക്ക് മാറി നിന്നു. വഴി ചോദിക്കാനെന്ന വ്യാജേന ഒരാൾ എന്നോട് ഏതോ ഒരു സ്ഥലപ്പേര് ചോദിച്ചു. എനിക്കറിയില്ലെന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ആ വണ്ടിയിൽ നിന്ന് രണ്ടുപേര് ചാടി ഇറങ്ങി വന്നു. എന്നെ കയ്യിൽ പിടിച്ച് വലിച്ചു. നിലവിളിച്ചുകൊണ്ട് ഞാൻ ഓടാൻ തുടങ്ങിയപ്പോൾ വേറെ രണ്ടുപേരും കൂടി വന്ന് എന്നെ ആ വണ്ടിയിലേക്ക് പിടിച്ചിടുകയായിരുന്നു. എന്നെ ഇറക്കി വിടാൻ പറഞ്ഞ് ഞാൻ കുറേ നിലവിളിച്ചു. പക്ഷേ അവർ കേട്ട ഭാവം പോലെ നടിക്കുന്നില്ല. അവർ തന്നെ ഉപദ്രവിച്ചോ? ഇല്ല, വായ മൂടി പിടിച്ചതേ ഉള്ളൂ. അല്ലാണ്ട് എന്നെ ഒന്നും ചെയ്തില്ല. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നോ മറ്റോ എന്തെങ്കിലും സൂചന നൽകുന്ന രീതിയിൽ അവർ സംസാരിച്ചോ? ഇല്ല സാർ, ഒന്നും പറഞ്ഞില്ല. ഞാൻ കുറേ വട്ടം ചോദിച്ചു, എന്നെ എവിടേക്കാ കൊണ്ടുപോകുന്നത്, നിങ്ങൾക്ക് ആള് മാറി എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ അവരാരും ഒരക്ഷരം പോലും എന്നോട് മറുപടി പറഞ്ഞില്ല.
അവരുടെ ഫോണിലേക്ക് ഏതെങ്കിലും കോൾസ് വരികയോ അങ്ങനെന്തെങ്കിലും? ഇല്ല സാർ, അങ്ങനൊന്നും ഉണ്ടായില്ല. ഇതിനു മുൻപ് എപ്പോഴെങ്കിലും ഏതെങ്കിലും പുരുഷൻ വൃന്ദയോട് പ്രണയാഭ്യർത്ഥന നടത്തുകയോ അല്ലെങ്കിൽ ശല്യപ്പെടുത്താൻ വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല സാർ, ഒരിക്കലും ഇല്ല. പോലീസുകാരൻ അവളെ നോക്കി തലകുലുക്കി. ശിവ, താൻ ടൗണിലെ സിഗ്നലിൻ്റെ അടുത്ത് വെച്ചാണ് ഈ വണ്ടി കാണുന്നതല്ലേ? അതെ, എൻ്റെ വണ്ടിയായിരുന്നു സിഗ്നലിൽ നിന്ന് മുന്നോട്ട് പോകാൻ ആദ്യം കിടന്നത്. അപ്പോഴേക്കും ഈ വാഹനം കൊണ്ടുവന്ന് എൻ്റെ കാറിനെ മുട്ടിച്ചു നിർത്തി. അപ്പോഴേക്കും ഞാൻ ഈ വാഹനത്തിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് വൃന്ദയെപ്പോലൊരു പെൺകുട്ടിയാണല്ലോ അതിലിരിക്കുന്നതെന്ന് തോന്നി. ഒരു സംശയത്തിൻ്റെ പേരിൽ ഞാനൊന്ന് ജസ്റ്റ് ഹോൺ മുഴക്കിയപ്പോൾ വൃന്ദ ആ ഗ്ലാസ്സിൽ തട്ടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇയാൾ കരയുകയാണെന്ന് എനിക്ക് തോന്നി. ഓ ശരി ശരി. പോലീസുകാരൻ ശിവയെ നോക്കി തലകുലുക്കി. ആ വാഹനത്തെ ഫോളോ ചെയ്ത് ഞാൻ പോകുന്നുണ്ടെന്നറിഞ്ഞതും അവന്മാര് റൂട്ട് മാറ്റി. ആളും പേരും ഒന്നുമില്ലാത്ത ഏതോ വഴിയിലൂടെയാണ് പിന്നീട് അവർ പോയത്. ആ, കുറച്ചു ദൂരം ചെന്നിട്ട് വിജനമായൊരു സ്ഥലമെത്തിയപ്പോൾ ഇവർ വണ്ടി ഒതുക്കി. ഞാനും അവരുടെ വണ്ടിയുടെ പിറകിലായി ഒതുക്കി നിർത്തി. രണ്ടുപേരും വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി വരുന്നത് കണ്ടപ്പോൾ ഞാൻ ഡോർ തുറന്നിറങ്ങി. വൃന്ദയാണ് അകത്തിരിക്കുന്ന പെൺകുട്ടിയെന്ന് പൂർണ്ണമായി എനിക്ക് മനസ്സിലായി. അവരുടെ പർപ്പസ് എന്താണെന്നൊരു പിടിയുമില്ല സാർ. എല്ലാം കഞ്ചാവ് കേസാണെന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും പിടികിട്ടും. വണ്ടിയുടെ നമ്പർ അങ്ങനെന്തെങ്കിലും ശിവയ്ക്കറിയോ? നോ സാർ, അടിപിടി നടക്കുന്നതിനിടയിൽ അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അവരെ കണ്ടാൽ മാത്രം തിരിച്ചറിയാം. വൃന്ദ, കുട്ടി പേടിക്കൊന്നും വേണ്ട. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കേസിനെക്കുറിച്ച് അന്വേഷിച്ച് അവരെ കണ്ടെത്തും. അവൾ പോലീസുകാരനെ നോക്കി തലകുലുക്കി. എന്തായാലും തക്ക സമയത്ത് ശിവ അതുവഴി വന്നതുകൊണ്ട് മോൾക്കൊരു ആപത്ത് പോലും സംഭവിച്ചില്ലല്ലോ. അയാൾ പറഞ്ഞപ്പോൾ വൃന്ദയുടെ മിഴികൾ ഏറുനണിഞ്ഞു. സാർ, എങ്കിൽ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ, നേരം ഒരുപാടായി. ശിവ ചോദിച്ചു. ഓക്കെ ഓക്കെ, നിങ്ങൾ പൊയ്ക്കോ. എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ ഞാൻ അറിയിക്കാം. പോലീസുകാരൻ്റെ അനുമതി കിട്ടിയതും ശിവയും വൃന്ദയും അവിടെ നിന്നും അപ്പോൾ തന്നെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അച്ഛനും അമ്മയുമൊക്കെ പേടിച്ചിരിക്കുകയാകും. അമ്മുക്കുട്ടിയമ്മ വീട്ടിൽ വന്ന് കാണും അല്ലേ സാർ? അവൾ ശിവയെ നോക്കി വിതുമ്പി. അമ്മയോട് ഞാൻ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു. അമ്മയും ഏട്ടനും കൂടി അവിടേക്ക് പോയിട്ടുണ്ട്. അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതോർത്തിനി താൻ ടെൻഷൻ അടിക്കണ്ട. എന്തിനാണോ അവർ വന്നിട്ട് അങ്ങനെയൊക്കെ? എനിക്കിതിനു മുന്നേ അവരെയൊന്നും യാതൊരു പരിചയവുമില്ല. ആരാണെന്നൊക്കെ പോലീസ് കണ്ടുപിടിക്കട്ടെ. എന്തായാലും വിവരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തില്ലേ? അവർ എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷിച്ചോളും. ഇനിയും അവർ എന്നെ ഫോളോ ചെയ്ത് വരുമോ സാർ? ഏയ് ഇല്ലെന്നേ, താൻ പേടിക്കൊന്നും വേണ്ട. ഇനി എല്ലാ ദിവസവും ഓഫീസിൽ നിന്ന് കുറച്ച് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു വിട്ടോളാം.
ശിവ അവളോട് ക്ഷമാപണം നടത്തി. മറുപടി ഒന്നും പറയാതെ കൊണ്ട് വൃന്ദ മുഖം കുനിച്ചിരുന്നു. പെട്ടെന്നാണ് ശിവയുടെ ഫോൺ റിങ് ചെയ്തത്. അവൻ എടുത്തു നോക്കിയപ്പോൾ അനുപമയായിരുന്നു. ആദ്യത്തെ ബെല്ല് ഫുള്ള് റിങ് ചെയ്തിട്ടും അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. സാർ, ടീച്ചറമ്മയാണോ വിളിക്കുന്നത്? പെട്ടെന്ന് വൃന്ദ ചോദിച്ചു. അല്ലടോ. അവൻ എന്തോ പറയാൻ തുടങ്ങും മുന്നേ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അനുവാണ്. ശിവ ഫോണെടുത്ത് കാതിലേക്ക് ചേർത്തു. ഹലോ ശിവ, എത്ര നേരായിന്നോ തന്നെ വിളിക്കാൻ ശ്രമിക്കുന്നു, ഇതെവിടായിരുന്നു? അനുവിൻ്റെ ശബ്ദം അവൻ്റെ അരികിലായിരുന്ന വൃന്ദയും കേട്ടു. അനു, ഞാൻ കുറച്ച് ബിസിയായിരുന്നു, ഇതുവരെ വീട്ടിലെത്തിയില്ല. എവിടെയാണ്? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ വീട്ടിലെത്തട്ടെ, എന്നിട്ട് തന്നെ വിളിച്ചോളാം. എവിടെയാണെന്ന് പറയ് ശിവ, താൻ ഓക്കെയല്ലേ? അതെ, ഓക്കെയാണ്. അർജന്റായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായി ഉണ്ടായി, അതുകൊണ്ടാണ് ലേറ്റായത്. ഞാൻ വിളിച്ചോളാം. ഓക്കെ ഓക്കെ, വിളിക്കണേ. ആ. അവൻ അനുവിൻ്റെ കോൾ കട്ട് ചെയ്തു. ആ സമയത്തൊക്കെ അമ്മുക്കുട്ടിയമ്മയുടെ ഫോണിൽ നിന്നും ശിവയ്ക്ക് കോൾ വരുന്നുണ്ട്. അമ്മയെ വിളിച്ചിട്ട് തങ്ങൾ എത്താറായി എന്നവൻ അറിയിച്ചു. വൃന്ദ പറഞ്ഞു കൊടുത്ത വഴികളിലൂടെ വണ്ടി ഓടിച്ച് ശിവ പോയി. വീട്ടിലേക്കുള്ള ചെറിയ റോഡിലേക്ക് വണ്ടി തിരിഞ്ഞപ്പോൾ വൃന്ദയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താടോ, എന്തുപറ്റി? അവൾക്കെന്തോ വല്ലായ്മ പോലെ തോന്നിയപ്പോൾ ശിവ മുഖം ചെരിച്ചു നോക്കി. എന്തിനാണോ എനിക്കിങ്ങനൊരു വിധി തന്നത്? പാവം എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്തുമാത്രം വിഷമിച്ചു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ഈശ്വര? വൃന്ദ കരയുന്ന കണ്ടപ്പോൾ ശിവയ്ക്കും ഒരു ബുദ്ധിമുട്ട് പോലെ. സാരില്ലടോ, തനിക്കൊന്നും പറ്റിയില്ലല്ലോ, പേടിക്കൊന്നും വേണ്ട. ആള് മാറി വന്ന് അവന്മാർ എന്നെ ഉപദ്രവിച്ചതാണെന്ന് ഞാൻ എല്ലാവരോടും പറയും കേട്ടോ സാർ, ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഭയമാകും. അവൾ ശിവയോട് പറഞ്ഞു. അവനൊന്ന് മൂളി. അപ്പോഴേക്കും വൃന്ദ കണ്ടു പൂമുഖത്തിരിക്കുന്ന അച്ഛനെയും അമ്മിക്കുട്ടി ടീച്ചറിനെയും. വണ്ടി വരുന്ന കണ്ടുകൊണ്ട് അച്ഛൻ്റെ പിന്നാലെ അമ്മയും വേഗം മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ഇരു കൈകൾ കൊണ്ടും മുഖം അമർത്തി തുടച്ചുകൊണ്ട് വൃന്ദ ഒന്ന് നെടുവീർപ്പിട്ടു. ശിവ വണ്ടി നിർത്തിയപ്പോൾ വൃന്ദ പെട്ടെന്ന് ഡോർ തുറന്നിറങ്ങി. സുരേഷ് ഓടി വന്ന് അവളുടെ അടുത്തേക്ക്, ഒപ്പം സുമിത്രയും. ഒരു വരണ്ട ചിരിയോടെ അവൾ അച്ഛനെ അമ്മയെ നോക്കി. മോളെ, അയാൾ ഉച്ചത്തിൽ വിളിച്ചു പോയിരുന്നു. കുഴപ്പമില്ലച്ചാ, ആരോ ആള് മാറിപ്പോയി കാട്ടിക്കൂട്ടിയതാ. പോലീസ് അധികം താമസിയാതെ അവരെ പൊക്കും, ഉറപ്പാ. ആ സമയത്ത് അയൽ വീടുകളിൽ നിന്നും പലരും വൃന്ദയുടെ വീട്ടിലേക്ക് എത്തി നോക്കുന്നുണ്ട്.
വൃന്ദ വന്നോ? ആരൊക്കെയോ വിളിച്ചു ചോദിച്ചു. ഉവ്വ് വന്നു, സുരേഷ് മറുപടിയും കൊടുത്തു. അച്ഛനെ അമ്മയും ചേർത്ത് പിടിച്ചുകൊണ്ട് വൃന്ദ അമ്മുക്കുട്ടി ടീച്ചറിന്റെ അരികിലേക്ക് വന്നു. മോളെ, പേടിച്ചു പോയോ എന്റെ കുട്ടി? വാത്സല്യത്തോടെ ടീച്ചർ അവളെ നോക്കി. ചെറുതായിട്ട് അപ്പോഴേക്കും സാറെത്തിയിരുന്നു. സാറ് കൂടെയുള്ളതുകൊണ്ട് പിന്നെ പേടിച്ചില്ല. അത് കേട്ടുകൊണ്ടാണ് ശിവ ഇറങ്ങി വന്നത്. ഈശ്വരനായിട്ടാ മോനെ അപ്പോൾ എത്തിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ എന്റെ മോളുടെ അവസ്ഥ. വിതുമ്പിക്കൊണ്ട് സുരേഷ് വന്ന് ശിവയുടെ കൈകളിൽ മുറുക്കി പിടിച്ചു. പേടിക്കൊന്നും വേണ്ട, പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതികളെ എത്രയും പെട്ടെന്ന് അവർ പുറത്തു കൊണ്ടുവരും, അവൻ സുരേഷിനോട് പറഞ്ഞു. വൃന്ദയുടെ അനുജത്തി ഇറങ്ങി വന്നിട്ട് അവളെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. അനുജത്തിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഓരോന്ന് പറഞ്ഞതല്ലാതെ വൃന്ദയുടെ മിഴികൾ ചെറുതായി ഒന്ന് കിനിഞ്ഞതുപോലുമില്ല. അവൾ പിടിച്ചു നിൽക്കുകയാണ്, എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട്. മോനെ കയറി വരൂ, ആദ്യമായിട്ട് വീട്ടിൽ വന്നത് ഈ ഒരു സാഹചര്യത്തിലായിപ്പോയല്ലോ. ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ, സുരേഷ് പറഞ്ഞതും വൃന്ദയും ശിവയും ഒന്ന് നോക്കി. അതൊന്നും സാരമില്ലെങ്കിൽ, നേരം ഇത്രയായില്ലേ, ഞങ്ങൾ ഇറങ്ങുവാ. ഏട്ടാ പോയാലോ? ശിവ തന്റെ സഹോദരനോട് ചോദിച്ചു. പോയേക്കാം മോനെ, ഈ കുട്ടിയാകെ മടുത്തു വന്നതല്ലേ, പോയി റെസ്റ്റ് എടുക്കുമോളെ. അയാളും അമ്മുക്കുട്ടിയമ്മയും കൂടി വൃന്ദയോടും ഫാമിലിയോടും യാത്ര പറഞ്ഞുകൊണ്ട് അവരുടെ കാറിൽ കയറി. അങ്കിൾ എന്നാ ശരി കേട്ടോ, പോയേക്കുവാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ശിവയും വൈകാതെ തന്നെ അവന്റെ കാറിൽ കയറി. അങ്ങനെ അവരെയൊക്കെ കൈവീശി കാണിച്ച ശേഷം ശിവയും മടങ്ങിപ്പോയത്. മോളെ, എന്റെ കുട്ടിയൊന്ന് കുളിക്ക്, എന്നിട്ട് ഈ സാരിയൊക്കെ മാറ്, ആകെ മുഷിഞ്ഞൊരു കോലായി കുട്ടി നീ. അമ്മ പറഞ്ഞപ്പോൾ വൃന്ദ തലകുലുക്കി. അവർ കൊടുത്ത കട്ടൻ ചായ പതിയെ ഊതി കുടിക്കുകയാണ് വൃന്ദ. അവൾ അമ്മയെ നോക്കി തലയിളക്കി. ഉറപ്പാണോ മോളെ, നിന്നെ അവർ ഉപദ്രവിച്ചിട്ടില്ലെന്ന് ഉറപ്പാണോ? അച്ഛൻ പിന്നെയും ചോദിച്ചു. ഇല്ലച്ചാ, സത്യമാണ് ഞാൻ പറയുന്നത്, എന്നെ ഒന്നും ചെയ്തില്ല. ഓ എന്റെ കാവിലമ്മേ, നീ കാത്തു. അല്ലായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിന്റെ അവസ്ഥ. സുരേഷിന്റെ വാക്കുകൾ ഇടറി. തുടരും.